نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാനരായ സഹോദരി സഹോദരന്മാർ, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ നന്ദിപൂർവം ഓർത്തുകൊണ്ട് അതിന് പകരമായി ഈമാനും ഭക്തിയും നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതവുമായി അവനെ കണ്ടുമുട്ടാൻ പാകത്തിൽ നമ്മൾ കഴിയുക, ജീവിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളും നമ്മൾ നിലകൊള്ളുന്ന സമൂഹവും എങ്ങനെയൊക്കെയാണ് നന്മയുടെയും പുണ്യത്തിന്റെയും മാർഗത്തിലേക്ക് വരേണ്ടത് എന്നതായിരുന്നു നമ്മൾ പറഞ്ഞത്. അതിൽ അടിസ്ഥാനപരമായി അള്ളാഹു അറിയിക്കുന്ന ഒരു കാര്യം, ഒരു സമൂഹവും സ്വയം മാറ്റത്തിന് വിധേയമാവാതെ അള്ളാഹു അവരെ ഒരു രൂപത്തിലും മാറ്റിയെടുക്കുകയില്ല എന്ന കാര്യമാണ്. എങ്ങനെയൊക്കെയാണ് ഒരു സമൂഹത്തിലെ ആളുകൾ, അതിലെ അംഗങ്ങൾ എന്ന നിലക്ക് നമ്മളുടെ പങ്കാളിത്തം അല്ലെങ്കിൽ റോൾ എന്താണ് എന്നത് വിശദീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം ഒരിക്കൽ പറയുകയുണ്ടായി: ഇന്നമന്നാസു കൽ ഇബിലിൽ മിഅ. ഒരു സമൂഹത്തിലെ ആളുകൾ ഒരുപാട് എണ്ണമുള്ള ഒട്ടകക്കൂട്ടങ്ങൾ പോലെയായിരിക്കും. നൂറെണ്ണമുള്ള അതിനേക്കാളും എണ്ണമുള്ള ഒട്ടകം പക്ഷേ ലാ തക്കാദു തജിദു ഫീഹാ റാഹില, എണ്ണം ഒരുപാടുണ്ടെങ്കിലും യാത്രക്ക് പറ്റിയ ഒരു ഒട്ടകം ഉണ്ടാവണമെന്നില്ല. അന്നത്തെ അവസ്ഥ വെച്ചുകൊണ്ടാണ് നബി പറയുന്നത്. അന്ന് ഒട്ടകവും കുതിരയുമൊക്കെയാണ് യാത്രാ മാധ്യമങ്ങൾ. ആ നിലക്കാണ് പറഞ്ഞത്. എണ്ണാൻ ഒരുപാടുണ്ടെങ്കിലും ആവശ്യത്തിന് ഉപകരിക്കുന്ന ഒട്ടകങ്ങൾ കാണുകയില്ല. ഇതുപോലെയാണ് ഒരു നാട്ടിലെ മനുഷ്യർ എന്നാണ് അദ്ദേഹം പറയുന്നത്. നല്ല ഒരു ഉപമയാണ് നമ്മളെ സ്വയം വിലയിരുത്താനും ആത്മപരിശോധന നടത്താനും വേണ്ടി നബി നൽകിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലും മഹല്ലുകളിലുമൊക്കെ ഇങ്ങനെ ധാരാളം ആളുകൾ ഉണ്ടാകും. നിങ്ങളുടെ മഹല്ലിൽ എത്ര പേരുണ്ട് എന്ന് ചോദിച്ചാൽ അഞ്ഞൂറ് കുടുംബങ്ങളുണ്ടാകും, അതിൽ മൂവായിരമോ നാലായിരമോ അംഗങ്ങളുണ്ട് എന്നൊക്കെ പറയും നമ്മൾ. പക്ഷേ ഈ പറഞ്ഞ പോലെ ലക്ഷണമൊത്ത എത്ര ആളുകളുണ്ട് എന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരം മൗനമായിരിക്കും. എണ്ണാൻ നൂറും ആയിരവും കാണിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ ലക്ഷണമൊത്ത ഇസ്ലാമിന് ഉപകരിക്കുന്ന അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന ആളുകൾ വളരെ വളരെ വിരളമായിരിക്കും. ഇതാണ് ഏത് സമൂഹത്തിന്റെയും നാട്ടിന്റെയും അവസ്ഥ. അവിടുന്നാണ് നമ്മൾ എത്ര കണ്ട് വിശുദ്ധരാവണം, നന്നാവണം, ഭക്തിയിൽ അധിഷ്ഠിതമായി ജീവിക്കാൻ പഠിക്കണം എന്നൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കുകയും ചെയ്യും. അപ്പൊ ഈ പറഞ്ഞ ഉദാഹരണത്തിൽ നിന്ന് ഒരു കാര്യം മാത്രമാണ് മനസ്സിൽ സൂക്ഷിക്കാനുള്ളത്, ലക്ഷണമൊത്തവരായി ജീവിക്കുക. ലക്ഷണമില്ലാത്ത, ക്വാളിറ്റി ഇല്ലാത്ത ആളുകളെ കൊണ്ട് അള്ളാഹുവിന് ഒരു ഉപകാരവുമില്ല. അവർക്ക് ഈ ലോകത്ത് ശരിയായ രൂപത്തിൽ ജീവിക്കുവാനും സാധിക്കുകയില്ല. അപ്പോഴുള്ള ചോദ്യം, ആരാണ് ഈ ക്വാളിറ്റി ലക്ഷണങ്ങൾ നമുക്ക് ഉണ്ടാക്കി തരിക എന്നതാണ്. എങ്കിൽ അവരെ സമീപിച്ചാൽ മതിയല്ലോ. അതിനും ഒരേ ഒരു ഉത്തരം മാത്രമേയുള്ളൂ. നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം തരാൻ ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഒറ്റ ആൾക്ക്. അതാരായിരിക്കും? നിങ്ങൾ തന്നെയാണ്. നിങ്ങളാണ് നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ നല്ല നല്ല കാര്യങ്ങളും ഉണ്ടാക്കേണ്ടത്. മറ്റാർക്കും അതിലേക്ക് വഴി കാണിച്ചു കൊടുക്കാമെന്നല്ലാതെ ഒരാൾക്ക് അത് നേടിക്കൊടുക്കുക സാധ്യമല്ല.
അപ്പൊ ഈ രൂപത്തിൽ നല്ല യോഗ്യതയും ഉത്കൃഷ്ടതയും ഉള്ള ആളുകളായി ഓരോരുത്തരും ജീവിക്കാൻ കഴിഞ്ഞാൽ അതിന്റെ ലളിതമായ ഉത്തരം ഇത്രയും പേരടങ്ങുന്ന സമൂഹം, നാട്, ഗ്രാമം നന്നായി കഴിഞ്ഞു എന്നതാണ്. പിന്നെ സമൂഹത്തെ മാറ്റിയെടുക്കാൻ വേറെ ഒരു മരുന്നും ചികിത്സയും നമ്മൾ ഉപയോഗിക്കേണ്ടതില്ല. ഇനി ഇതിലേക്ക് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു എന്ന് പറയുന്ന മറ്റൊരു ഉപദേശവും കൂടി, എങ്ങനെയൊക്കെയാണ് ആളുകളെ ഇണക്കുവാനും ഒന്നിപ്പിക്കുവാനും ആ രൂപത്തിൽ ഒരു സമൂഹമായി നിലനിർത്തുവാനും സാധിക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നു, തുഖ്തഉർ റഹം, മനുഷ്യർക്കിടയിലുള്ള ബന്ധങ്ങൾ ചിലപ്പോൾ മുറിഞ്ഞു പോയേക്കാം. വതുക്ഫറു നിഅമു, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന ഉപകാര പ്രത്യുപകാരങ്ങൾ ചിലപ്പോഴ് നിഷേധിക്കപ്പെട്ടേക്കാം. നമ്മളൊരാൾക്കൊരു ചായ വാങ്ങിച്ചു കൊടുത്തു, ഒരു സഹായം ചെയ്തു, കുറച്ചു കാലൊക്കെ ഒരു നന്ദിയും കടപ്പാടും കാണിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ അയാൾ അത് മറന്നു പോകും, സ്വാഭാവികമാണ്. അതുപോലെ ഏത് ബന്ധങ്ങളും തൽക്കാലത്തേക്കൊക്കെ ലൈവായിട്ട് നിൽക്കുമെങ്കിലും കുറച്ചു കഴിഞ്ഞാൽ ആ ബന്ധങ്ങളും തകർന്നു പോകും. വലം തറ മിസ്ല തഖാറുബിൽ ഖുലൂബ്, എന്നാൽ നഷ്ടപ്പെടാത്ത, ഉലഞ്ഞു പോവാത്ത, തകർന്നു പോവാത്ത ഒരേ ഒരു കാര്യമുണ്ട്, അതാണ് തഖാറുബുൽ ഖുലൂബ്, മനുഷ്യർക്കിടെ മനസ്സിന്റെ ഇടയിലുള്ള അടുപ്പം, ഹൃദയങ്ങൾ തമ്മിലുള്ള അടുപ്പം. എല്ലാ മനുഷ്യർക്കും എല്ലാ കാലത്തും അടുത്തടുത്ത് നിൽക്കാൻ സാധിക്കണമെന്നില്ല, പക്ഷെ ഹൃദയങ്ങൾ അടുത്ത് വെച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കും. നമ്മുടെ പല സുഹൃത്തുക്കളും ബന്ധുക്കളും മക്കളുമൊക്കെ മറ്റു പല രാജ്യങ്ങളിലുമാണ്. അവർ നമ്മോട് ചേർന്ന് നിൽക്കുന്നത് ശാരീരികമായ ഫിസിക്കലായ രൂപത്തിലല്ല, അവരുടെ മനസ്സും നമ്മളുടെ മനസ്സും അടുത്തിരിക്കുന്നു എന്നതാണ്. ഇങ്ങനെ ഹൃദയങ്ങളെ അടുത്ത് വെക്കുക എന്നതാണ് ഒരു വ്യക്തി എന്ന നിലക്ക് എല്ലാവരുമായിട്ടും കണ്ണിയുണ്ടാക്കാൻ വേണ്ടി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. നമ്മള് പാലം കണ്ടിട്ടുണ്ടാകും, അതുപോലെ ചുമരുകൾ, മതിലുകൾ അതും കണ്ടവരാണ്. രണ്ടും ഉണ്ടാക്കുന്നത് കമ്പിയും സിമെന്റും മെറ്റലും കല്ലും ഒക്കെ ഉപയോഗിച്ചാണ്.
എന്നാൽ ഇതുപയോഗിച്ചുണ്ടാക്കുന്ന പാലം എന്ത് ചെയ്യുന്നു? രണ്ട് കരകളിലുള്ള ആളുകളെ ഒന്നിപ്പിക്കുന്നു, വിളക്കി ചേർക്കുന്നു. ഈ വസ്തുക്കൾ ഉപയോഗിച്ചൊരു മതിലുണ്ടാക്കിയാലോ രണ്ടാളുകളെ പരസ്പരം കാണാൻ പറ്റാത്ത രൂപത്തിൽ അകറ്റുകയും ചെയ്യും. ഇങ്ങനെയാണ് ഹൃദയബന്ധത്തെ പഠിക്കാൻ ഈ നസീഹത്തിലൂടെ, ഉപദേശത്തിലൂടെ ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയും. അപ്പൊ സമൂഹത്തിൽ ഈ പറഞ്ഞ പോലെ ലക്ഷക്കണക്കിന് ആളുകളുണ്ടെങ്കിലും എല്ലാവരും ഒരുപോലെയാവണമെന്നില്ല. എന്നെപ്പോലെ തന്നെയായിരിക്കണം എല്ലാവരും എന്ന് നമ്മൾ വാശി പിടിക്കേണ്ടതില്ല. മറ്റുള്ളവരും അങ്ങനെ ചിന്തിക്കേണ്ടതില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയുകയുണ്ടായി, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ മിനൽ മുഅ്മിനിൽ ലഈഫി എന്ന് തുടങ്ങുന്ന ഒരു ഹദീസുണ്ട്. നല്ല ശക്തിയുള്ള, ഉന്മേഷമുള്ള, ഊർജസ്വലതയുള്ള ഒരു വിശ്വാസിയാണ് അതൊന്നും ഇല്ലാത്തവനേക്കാളും എപ്പോഴും മെച്ചം. എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷേ അതൊന്നും ആളുകളെ അകറ്റാനും മാറ്റി നിർത്താനും കാരണമാവരുത്. നബി പറയുന്നു, വഫീ കുല്ലിൻ ഖൈർ, എല്ലാവരിലും ഒന്നല്ലെങ്കിൽ മറ്റൊരു ഖൈർ, നന്മയുണ്ടാകും. ശക്തിയുള്ളവന് അതിൻ്റെതായ നന്മയുണ്ടാകും. ബുദ്ധിയും ഐക്യവും ഉള്ള ആൾക്ക് അതിന്റെ നന്മയുണ്ടാകും. എല്ലാവരിലും നന്മ ഏറിയോ കുറഞ്ഞോ ഉണ്ടായിരിക്കും. ആരെയും അതിന്റെ പേരിൽ അകറ്റാനും മാറ്റാനും മാറ്റി നിർത്താനും പാടില്ല. അപ്പൊ എല്ലാവരിലുമുള്ള നന്മ ശേഖരിച്ചാൽ ആണ് യഥാർത്ഥത്തിലുള്ള ആരോഗ്യമുള്ള ഒരു സമൂഹമായി തീരുക. അത്യാവശ്യം സമയമൊക്കെ ഉള്ള ഒരാള്, അയാൾ ഒരു പതിനഞ്ച് മിനിറ്റ് നടന്നാൽ ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കുന്ന മുപ്പത് രൂപ ലാഭിക്കാമെന്ന് വിചാരിക്കുന്നു. അത് ഒരു നല്ല ചിന്തയാണ്. ഇനി ഒട്ടും സമയമില്ലാത്ത ഒരു വലിയ പ്രൊഫഷണലായ ആള് ചിന്തിക്കുന്നത് തിരിച്ചായിരിക്കും. മുപ്പത് രൂപ ഓട്ടോക്ക് കൊടുത്താൽ എനിക്ക് ഇരുപത് മിനിറ്റ് ലാഭിക്കാം എന്നാണ്. രണ്ടും രണ്ട് ചിന്തകളാണ്, പോസിറ്റീവായ ചിന്തകളാണ്. മുപ്പത് മിനിറ്റ് ലാഭിക്കുന്നതും മറ്റേ ഭാഗത്ത് മുപ്പത് മുപ്പ മുപ്പത് രൂപ ലാഭിക്കുന്നതും രണ്ടും സമൂഹത്തിന് ഏതെങ്കിലും രൂപത്തിൽ ഗുണം ചെയ്യും. ഇങ്ങനെ വഫീ കുല്ലിൻ ഖൈർ, എല്ലാവരിലുമുള്ള നന്മ ശേഖരിച്ചുകൊണ്ട് കുറ്റമറ്റ ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുക. അങ്ങനെ ഒരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ കുടുംബത്തിലെ മക്കളെയും യുവാക്കളെയുമൊക്കെ പ്രാപ്തരാക്കുക എന്നതാണ് ദീനിയായിട്ട് അല്ലെങ്കിൽ ഈമാനികമായിട്ട് സമൂഹത്തിന്റെ സൃഷ്ടിക്ക് ആവശ്യമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇവയെല്ലാം ഉൾച്ചേർത്ത് വെക്കാൻ പറ്റിയ ഒരു ആയത്തും ഖുർആനിലുണ്ട്. സൂറ മാഇദയിൽ അല്ലാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ലില്ലാഹി ശുഹദാഅ ബിൽ ഖിസ്തി. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുക. ഈ പറഞ്ഞ പാലത്തിന്റെ സ്ഥാനത്ത് നിൽക്കുമ്പോൾ മതിലുകൾ ആവാതെ ഓരോരുത്തരുടെയും കപ്പാസിറ്റി അനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ ഒക്കെ ഉണ്ടാവുന്നത് ഒരേ ഒരു ഉത്തരമാണ്, നമ്മൾ അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുന്നു അല്ലെങ്കിൽ നിലകൊള്ളേണ്ടവരാണ്. അതോടൊപ്പം നീതി, ന്യായം, സത്യം എന്നീ മൂല്യങ്ങളെ ഓർത്തുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുക. ശുഹദാ ബിൽ ഖിസ്ത്. വലാ യജ്രിമന്നക്കും ശനആന ഖൗമിൻ അലാ അല്ലാ തഅദിലു. ആരോടെങ്കിലും അമർഷമോ വിദ്വേഷമോ അല്ലെങ്കിൽ മറ്റു വികാരങ്ങളോ ഉണ്ടെങ്കിൽ അതൊന്നും നീതി പാലിക്കാതെ സത്യം സ്വീകരിക്കാതെ ജീവിക്കുന്നതിന് കാരണമാവാൻ പാടില്ല. ഏറ്റവും നല്ല നീതിബോധത്തോടുകൂടെ നിങ്ങൾ ജീവിക്കുക. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെ പറ്റിയും അള്ളാഹു കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ബന്ധങ്ങൾ വേണ്ടെന്ന് വെക്കാൻ എളുപ്പമാണ്, പക്ഷേ നല്ല നല്ല ബന്ധങ്ങൾ വിളക്കി ചേർക്കാനോ ശ്രമകരമായ ബോധപൂർവമായ പ്രവർത്തനങ്ങളും ആവശ്യമാണ്. അവയെല്ലാം ഈ ആയത്തിൽ പറഞ്ഞ പോലെ അള്ളാഹുവിന് വേണ്ടിയാണ് ഞാൻ നിലകൊള്ളുന്നത്, ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് വന്നാൽ ഈ പ്രവർത്തനങ്ങളൊക്കെ എളുപ്പത്തിലും വേഗത്തിലുമായിട്ട് നിർവഹിക്കാൻ സാധിക്കും. സാധാരണഗതിയിൽ പറയാറുണ്ട്, ആളുകളുടെ സമൂഹത്തിൽ ആളുകളുടെ ഇടയിലുള്ള ബന്ധം ഈ കരണ്ട് ഇലക്ട്രിസിറ്റി പോലെയാണെന്ന്. ഇലക്ട്രിസിറ്റി നമ്മളെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. നന്നായിട്ട് വയറിങ് ചെയ്താൽ കരണ്ട് കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. വെളിച്ചം കിട്ടും, കാറ്റ് കിട്ടും, എ സി പ്രവർത്തിക്കും, അരക്കാം അലക്കാം, അങ്ങനെ എണ്ണിയാൽ തീരാത്ത ഗുണങ്ങൾ നന്നായിട്ട് വയറിങ് ചെയ്ത ഒരു വീട്ടിലെ സ്ഥാപനത്തില് കറണ്ട് കൊണ്ട്.
ഇനി വയറിങ് മോശമാണെങ്കിലോ ഈ പറഞ്ഞ ഒരു പണിയും നടക്കുകയില്ല എന്ന് മാത്രമല്ല, തൊടുന്നിടത്തൊക്കെ ഷോക്കായിരിക്കും, എവിടെ തൊട്ടാലും അപകടമായിരിക്കും. അതുപോലെയാണ് നമ്മളും നമ്മളുടെ സമൂഹവും. നല്ല ബന്ധങ്ങളും സ്നേഹവും സൗഹാർദ്ദവും അനുസരണവും ബഹുമാനമൊക്കെയാണെങ്കിൽ എല്ലാവരോടും എല്ലാവർക്കും നല്ല അവസ്ഥയായിരിക്കും. അതിന്റെ നേട്ടം എല്ലാവർക്കും കിട്ടുകയും ചെയ്യും. പക്ഷേ കണ്ടവരോടും കാണുന്നവരോടുമെല്ലാം അനാവശ്യമായ ബന്ധങ്ങളും വഷളായ ബന്ധങ്ങളുമാണെങ്കിലോ അത് എല്ലാവർക്കും അപകടമായിരിക്കും. ആരെ തൊട്ടാലും ആരെ കണ്ടാലും നമുക്ക് ഷോക്കടിച്ച് അപകടം വരികയും ചെയ്യും. അപ്പോൾ നാം കാരണം മറ്റൊരാൾക്ക് ഉപദ്രവം ഉണ്ടാവാൻ പാടില്ല, പ്രയാസമുണ്ടാവാൻ പാടില്ല. അവർ എങ്ങനെയായിരുന്നാലും നമുക്കും അപകടങ്ങളില്ലാതെ ജീവിക്കാൻ പാകത്തിൽ തഖ്വയുടെ മാർഗത്തിൽ നിന്നുകൊണ്ട് ഇവിടെ പറഞ്ഞ അള്ളാഹുവിന് സാക്ഷികളായി നിന്നുകൊണ്ട് ജീവിക്കുവാൻ നമ്മൾ ശീലിക്കുക. അതിന്റെ ഗുണഫലം ഈ ലോകത്തെ ജീവിതം മെച്ചപ്പെടുത്താനും തൃപ്തികരമാവാനും നമുക്ക് കൂടെ ഉണ്ടാകും. അതിനേക്കാളേറെ അതൊരു പുണ്യമായി, ഹസനത്തായി, സൽക്കർമ്മമായി അള്ളാഹു നമുക്ക് വേണ്ടി രേഖപ്പെടുത്തുകയും ചെയ്യും. അത്തരത്തിലുള്ള നല്ല ആളുകളാവാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹുവിനോട് ദുആ ചെയ്യുക. റബ്ബ് നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ബർക്കത്തുകളും നിലനിർത്തി നമ്മെയും നമ്മുടെ വീട്ടിലുള്ള കുടുംബത്തെയും മക്കളെയും ഒക്കെ ആ രൂപത്തിൽ ജീവിക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. നമ്മൾ പറഞ്ഞ പോലെ ഏറ്റവും നല്ല വ്യക്തികളായി മാറുവാനും നല്ല ചിന്തകളുമായി മനസ്സിനെ ഭക്തിയിലും ഈമാനിലും നിലനിർത്തുവാനും ഉപകരിക്കുന്ന മറ്റൊരു ഉപദേശവും കൂടിയാണ്. അത് പറയുന്നത് അലി റളിയല്ലാഹു അൻഹു ആണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് അദ്ദേഹത്തിന്റെ കൂടെയുള്ള ശിഷ്യത്വം ധാരാളമായി കിട്ടിയ ഒരു സഹാബി കൂടിയാണ് അലി റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയുന്നത്, മൻ ഹാസബ നഫ്സഹു റബിഹ വമൻ ഗഫല അൻഹാ ഖസിറ വമൻ ഖാഫ അമിന. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് അലി നമുക്ക് നൽകുന്ന ഉപദേശം.
ആരാണോ സ്വന്തത്തെ നിരന്തരം ആത്മപരിശോധനക്ക് വിധേയമാക്കുന്നത് അവർ വിജയിച്ചിരിക്കും. മുഹാസബത്തുൻ നഫ്സ്, ആദ്യം പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടത് അത് തന്നെയാണ്. മറ്റുള്ളവർക്ക് നമ്മളുടെ മനസ്സിനെ വിട്ടുകൊടുക്കാതെ നാം തന്നെ മനസ്സിനെയും ആത്മാവിനെയും അതുണ്ടാക്കുന്ന ചിന്തകളെയുമൊക്കെ നിരന്തരം വിലയിരുത്തി മേൽനോട്ടം നടത്തി പരിശോധിച്ച് നന്നാക്കിയെടുക്കുക. ആ ഒരു പ്രക്രിയ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ റബിഹ, എന്തെങ്കിലും റിബ്ഹ്, നേട്ടം, ലാഭം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആ കാര്യം വിസ്മരിക്കുകയാണെങ്കിലോ വമൻ ഗഫല അൻഹാ ഖസിറ, ഈ കാര്യം ഒരാൾ അശ്രദ്ധമായി വിട്ടാൽ അവന് കഷ്ട നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ സമൂഹത്തിൽ വ്യക്തികൾക്കുണ്ടാവുന്ന പരാജയങ്ങൾ നോക്കുക, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള നഷ്ടങ്ങൾ നോക്കുക, എല്ലാത്തിൻ്റെയും പിന്നിൽ ഈ പറഞ്ഞ സ്വയം വിലയിരുത്തലിന് അവനവൻ തയ്യാറായില്ല എന്നത് പ്രധാനപ്പെട്ട കാരണമായി. അദ്ദേഹം വീണ്ടും പറയുന്നു, വമൻ ഖാഫ അമിന. ജീവിക്കാൻ ഏതെങ്കിലുമൊക്കെ ചില ഭയാശങ്കകൾ വേണം. എന്തെങ്കിലും ചില ഭയാശങ്കകൾ, പടച്ചവനെ പേടി വേണം, റസൂലുള്ളയെ പേടി വേണം, മുതിർന്ന ഉമ്മ പാപ്പമാരെയൊക്കെ പേടി വേണം. അങ്ങനെ ചില ആശങ്കകളും ഭയപ്പാടുകളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അമ്ന് ജീവിതത്തിൽ സുരക്ഷിതത്വം കിട്ടുകയുള്ളൂ. എനിക്കാരെയും പേടിക്കേണ്ടതില്ല, ആരെയും എനിക്ക് പേടിയില്ല, ആരെയും ഞാൻ വിഷയമാക്കുകയില്ല എന്ന് പറഞ്ഞ് നടന്നാൽ അയാൾക്ക് ആയിരിക്കും എല്ലാ പരാജയങ്ങളും അപകടങ്ങളും മുമ്പിലുണ്ടാവുക. അപ്പൊ സുരക്ഷിതത്വം ആഗ്രഹിക്കുന്നുണ്ടോ? ചില ഭയാശങ്കകൾ ജീവിതത്തിൽ കൊണ്ടു നടക്കണം. ആ ഭയാശങ്കകളിൽ പ്രധാനം നമ്മളെപ്പറ്റി, നമുക്ക് എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നതിനെ പറ്റിയുള്ള ആലോചനകൾ തന്നെയായിരിക്കണം. വീണ്ടും അലി റളിയല്ലാഹു അൻഹു പറയുന്നു, വമൻ യഅ്തബറ അബ്സറ. നമ്മുടെ ജീവിതത്തിൽ, സമൂഹത്തിൽ ഓരോ കാലത്തും പലവിധ സംഭവങ്ങൾ നടന്നു പോകുന്നുണ്ട്. ഈ സംഭവങ്ങളിലൊക്കെ എന്തെങ്കിലും ഒരു ഗുണപാഠം നമുക്കുണ്ടായിരിക്കും. അത് അവർക്കുണ്ടായതല്ലേ പോട്ടെ എന്ന് തള്ളേണ്ടതില്ല. നമുക്കും ഏതെങ്കിലും രൂപത്തിൽ ഉപകരിക്കുന്ന ഒരു പാഠം ആ സംഭവത്തിൽ ഉണ്ടാകും. അങ്ങനെ അനുദിനം സംഭവിക്കുന്ന, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ഗുണപാഠം ഉൾക്കൊള്ളുകയാണെങ്കിൽ അത് നമുക്ക് അബ്സറ, ദീർഘവീക്ഷണം നൽകും.
ദീർഘവീക്ഷണം എന്നത് വളരെ അത്യപൂർവമായി കിട്ടുന്ന ഒരു നേട്ടമാണ്. പലപ്പോഴും നമ്മെ നയിക്കുന്നത് ആ വീക്ഷണമായിരിക്കുകയില്ല, പെട്ടെന്ന് എടുത്തു ചാടുന്ന വീക്ഷണമായിരിക്കും. എങ്ങനെ ഒരു കാര്യത്തെ സമീപിക്കണം, എത്രത്തോളം അവധാനത പാലിക്കണം, എന്തൊക്കെയായിരിക്കും ആ കാര്യത്തിന്റെ വരുംവരായ്മകൾ, ഇവയെല്ലാം കുറച്ചു മുമ്പ് ഹോംവർക്ക് ചെയ്ത് ചിന്തിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ തബ്സിറത്ത്, ദീർഘവീക്ഷണം. അങ്ങനെ ദീർഘവീക്ഷണം ഉണ്ടാവാൻ എന്ത് വേണം? ഒരുപാട് അനുഭവങ്ങൾ വേണം. അനുഭവങ്ങൾ നമുക്ക് മാത്രം ഉണ്ടാവണമെന്നില്ല, മറ്റുള്ളവരുടെ അനുഭവങ്ങളും ഈ പറഞ്ഞ പോലെ പരാജയങ്ങളെ അതിജീവിച്ചുകൊണ്ട് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോവാൻ നമുക്ക് സഹായകമാകും. അപ്പോൾ എല്ലാ സംഭവങ്ങളെയും എല്ലാ പ്രശ്നങ്ങളെയും നമുക്കുള്ള ഒരു ഗുണപാഠമായി മാറ്റുവാനുള്ള കണ്ണും കാതും നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. വമൻ അബ്സറ ഫഹിമ, ആർക്കെങ്കിലും ഇങ്ങനെ ദീർഘവീക്ഷണം നേടാൻ കഴിഞ്ഞാൽ അവർക്ക് നല്ല ഫഹ്മുണ്ടാകും, ഗ്രാഹ്യശക്തി ഉണ്ടാകും. ഒരു കാര്യത്തെ ഗ്രഹിച്ചെടുക്കുക, മനസ്സിലാക്കുക എന്നതൊക്കെ പറയാനും കേൾക്കാനും എളുപ്പമുള്ള കാര്യമാണെങ്കിലും യഥാവിധി ഒരു കാര്യത്തെ മനസ്സിലാക്കിയെടുക്കാൻ അതിന് പാകത്തിൽ മനസ്സിനെ നമ്മൾ മെരുക്കിയെടുക്കേണ്ടതുണ്ട്. ആ രൂപത്തിൽ മനസ്സിനെ മെരുക്കിയെടുത്ത് താൻ ചെയ്യുന്നതും കാല് വെക്കുന്നതും പിഴവില്ലാത്ത രൂപത്തിൽ തന്നെയാണ് എന്ന് മുൻകൂട്ടി ഉറപ്പോടുകൂടെ ജീവിക്കാനാണ് ആ അലി റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഉപദേശം നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട പാഠം. അതുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തുക, ആത്മപരിശോധന മുടങ്ങാതെ എല്ലാ സന്ദർഭത്തിലും നടത്തുക. അതിലൂടെ വൈകല്യങ്ങളെയും കുറ്റങ്ങളെയും സ്വയം കണ്ടറിഞ്ഞുകൊണ്ട് ചികിത്സിക്കാനും പരിഹരിക്കാനും നമുക്ക് സാധിക്കുകയും ചെയ്യും. അള്ളാഹു നമ്മയെല്ലാം ഏറ്റവും നല്ലവരായി നിലകൊള്ളുവാനും പുണ്യത്തിൽ ജീവിക്കുവാനും അനാവശ്യമായ തിന്മയുള്ള പാപകരമായ എല്ലാ രംഗങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാനും നമ്മെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ വിവിധ അമലുകളും നാം ചെയ്യുന്ന ചെറുതും വലുതുമായ എല്ലാ പ്രവർത്തനങ്ങളും നമ്മിൽ നിന്ന് പൂർണ്ണമായി കബൂൾ ചെയ്തുകൊണ്ട് ഈ ലോകത്തും പരലോകത്തും അതിന്റെ തണലിൽ കഴിയുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ പടച്ചവൻ മഗ്ഫിറത്ത് നൽകി റഹ്മത്ത് നൽകി അവരുടെ കബറിടങ്ങളെ വിശാലമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ചികിത്സയിൽ കഴിയുന്ന ഒട്ടേറെ പേരുണ്ട്, വളരെ അടുത്തവരായ ആൾക്കാരുണ്ട്. അവർക്കെല്ലാം റബ്ബേ നീ ആശ്വാസം നൽകി രോഗം ശിഫയാക്കി ഏറ്റവും എളുപ്പത്തിൽ ചികിത്സയെല്ലാം നടത്തി ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാനും നീ അവരെ അനുഗ്രഹിക്കണം. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാരി യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.